Hello guys, welcome back to my channel. ഇന്നത്തെ ഒരു അടിപൊളി വീഡിയോ ആണ്, ഒരു ട്രാവൽ വ്ളോഗാണ്. അപ്പം നിങ്ങൾക്ക് ഞാനൊരു ചെറിയ ചലഞ്ച് തരാം. അപ്പം ആ ചലഞ്ച് എന്താണെന്നറിയോ? ഈ സ്ഥലം ഏതാണെന്നൊന്ന് ഗസ് ചെയ്യണേ. ഞാൻ ലാസ്റ്റ് പറയാം ഇത് ഏതാ സ്ഥലം എന്ന്. ഗസ് ചെയ്തിട്ട് എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Let's go to the video. ഞങ്ങൾ വീട്ടിൽ വെറുതെ ബോറടിച്ചിരുന്നപ്പോൾ പോന്നതാട്ടോ. ഉമ്മച്ചിണ്ട്, ഇപ്പച്ചിണ്ട്, ഞാനുണ്ട്, അനിയനുണ്ട്. അപ്പം ഞങ്ങൾ ചുരമൊക്കെ കയറി പോവാണ്. നല്ല വ്യൂ ആണ്, അതുപോലെ നല്ല കോടയുണ്ട്, നല്ല തണുപ്പും ഉണ്ട് കേട്ടോ. കോട കൊണ്ട് ചിലതൊന്നും കാണുന്നില്ല കേട്ടോ. എന്തായാലും നല്ലോണം എൻജോയ് ചെയ്തു. ഒരു ദിവസം ഇവിടെ റിസോർട്ട് എടുത്ത് നിൽക്കണം, അപ്പോഴാണ് അതിൻ്റെ റെഡിക്കത്തെ ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ. ഇപ്പം ഞങ്ങൾ വെറുതെ വണ്ടിയിലൊന്ന് ചുറ്റി കറങ്ങുക, അത്രയേ ഉള്ളൂ ഞങ്ങളെ ഉദ്ദേശം. ചില സ്ഥലത്തൊക്കെ ഭയങ്കര കൊക്കയാണ്, വലിയ കൊക്കയാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ പേടിയാവും. എൻ്റെ അനിയൻ കണ്ട് പേടിച്ച് കരഞ്ഞു വരെ പോയി. പക്ഷെ ഏറ്റവും രസം എന്താ അറിയോ, നമ്മൾ വണ്ടി തിരിച്ച് താഴത്തേക്ക് പോകുമ്പോഴാണ് ഏറ്റവും വലിയ പേടി. നിങ്ങൾക്ക് ആരെ ഞങ്ങൾ അങ്ങനെ പോയപ്പോൾ ചെറിയൊരു വെള്ളച്ചാട്ടം കണ്ടു കേട്ടോ. ഫോണിൽ ക്ലിയർ ആവൂല. എൻ്റെ അമ്മച്ചിൻ്റെ പണി എന്താ അറിയോ, എയിലെ പോയാലൊരു ചെടി പറിച്ചലാണ്. അപ്പോൾ ഇവിടെ ഒന്നും വീട്ടിലൊന്നും ഉണ്ടാവാത്ത ചെടിയാണ് അവിടെ കാട്ടിലൊക്കെ ഉണ്ടായിക്കണത്. അപ്പം അതൊക്കെ പറിച്ചാൻ കുറേ അതിൻ്റെ പിന്നാലെയൊക്കെ എൻ്റെ അമ്മച്ചി പോയിട്ടോ. ഞാൻ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്ത അവിടുത്തെ ചോരവും മലയും കോട കോടയൊക്കെയാണ് കേട്ടോ ഞാൻ ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ. കണ്ടോ എന്തൊരു കോടയാണ്, കാ നല്ല ക്ലിയറായി കാണുന്നുണ്ട് കരുതണ്. നല്ല രസാട്ടോ. അപ്പം നിങ്ങൾ ഇപ്പോഴെങ്കിലും ഒന്ന് ഗസ് ചെയ്തോ. ഇതേതാ സ്ഥലം മനസ്സിലായവർ വേഗം കമൻറ്റ് ബിലോ. നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട്, അടിപൊളിയാണ്. ചില ആൾക്കാരൊക്കെ ഫോട്ടോഷൂട്ടിനൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അവിടെ അധികം കടകളൊന്നുമില്ല കേട്ടോ. ചില സ്ഥലത്ത് രണ്ടോ മൂന്നോ കടകളൊക്കെ കാണാം. അവിടെ കണ്ണിലൊരു ചുവപ്പ് കളറ്, അത് റിസോർട്ടാട്ടോ. ഞങ്ങൾക്കൊരു ദിവസം ഇങ്ങോട്ടൊക്കെ വന്ന് റിസോർട്ടൊക്കെ എടുത്ത് നിൽക്കണം. ആ റിസോർട്ട് കണ്ടപ്പോഴെങ്കിലും നിങ്ങൾക്ക് സ്ഥലം മനസ്സിലായോ? മനസ്സിലായിട്ടില്ല, ഇപ്പം പറയാ. ഇതാണ് കക്കാടം പൊയിൽ കേട്ടോ. ഞങ്ങളെ വീടിന്ന് വീട്ടിൽ നിന്ന് കുറച്ച് പോകാനുള്ളൂ കക്കാടം പൊയിൽക്ക്. ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ എടുത്തു കേട്ടോ. പിന്നെ ഞങ്ങൾ വണ്ടിയിലിരുന്ന് വീണ്ടും യാത്ര ചെയ്തു.
പിന്നെ ഞങ്ങളിങ്ങനെ കുറേ യാത്ര ചെയ്ത് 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 ഞങ്ങളൊരു മുത്തശ്ശൻ്റെ കടയിൽ നിന്ന് ഞങ്ങൾ ബീഫും കപ്പയും കഴിച്ചു. അപ്പോൾ അത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ്. പിന്നെ നിങ്ങൾ എത്ര പേര് കക്കാടംപൊയിൽ പോയിട്ടുണ്ട് അതും കൂടി ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.